ഈ ഒരു ഡ്രസ്സ് എങ്ങനെയുണ്ട്? കൊള്ളാവോ? വെറും 449 രൂപയാണ് ഈ ഒരു ഡ്രസ്സിന് വരുന്നത് കേട്ടോ. സംഭവം ഞാൻ ഓഫീസ് വെയർ ആയിട്ട് യൂസ് ആക്കാൻ വേണ്ടിയിട്ടാണ് പർച്ചേസ് ചെയ്തത്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് എന്തായാലും പുറത്ത് നമുക്ക് യൂസ് ചെയ്യാം. അത് നല്ല അടിപൊളി പാർട്ടി വെയർ ലുക്കൊക്കെ തരുന്നുണ്ട് കേട്ടോ. അതും ഈ ഒരു റേറ്റിന് എക്സ്ട്രാ എക്സ്ട്രാ വേർത്താന്ന് തന്നെ പറയാം. അത്രയും അടിപൊളി ക്വാളിറ്റിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് മാത്രമല്ല, സിമ്പിളായിട്ടുള്ള ഒരു കോട്ടൺ കുർത്തി കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് 349 ആണ് വന്നിട്ടുള്ളത്. സംഭവം ഒക്കെ അഫോർഡബിൾ ആയിട്ടാണ് ഉള്ളത് ഇല്ലേ, വേറൊന്നും കൊണ്ടല്ല. സംഭവം ഇവർക്ക് ഹോൾസെയിലായിട്ട് മാർക്കറ്റിംഗ് ഉണ്ട്, അതുപോലെ തന്നെ സ്വന്തമായിട്ട് മാനുഫാക്ചറിങ് യൂണിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കുറവിൽ സാധനങ്ങൾ കൊടുക്കാൻ പറ്റുന്നത് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ
ഇതൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് നേത്ര ക്രിയേഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വേറെ ചെയ്ത ഈ രണ്ട് കുർത്തീസും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. ആ റെഡ് ശരിക്കും വർത്ത്ഫുൾ ആണ് കേട്ടോ, അത്രയും അടിപൊളിയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏത് സൈസിൽ വേണമെങ്കിലും അതും എത്ര നമ്പേഴ്സ് വേണമെങ്കിലും ഒക്കെ ഇവർ ചെയ്തു തരും കേട്ടോ. അപ്പോൾ ദാ ഇവരുടെ പേജ് ഞാൻ താഴെ മെൻഷൻ ചെയ്ത് കൊടുക്കാം. സോ എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വാങ്ങിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ കൂടി മറക്കല്ലേ. പിന്നെ നാളെ മുതൽ എല്ലാ ദിവസവും രാവിലെ 11 മണിയായാൽ അവർ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ അവരുടെ തന്നെ നല്ല അടിപൊളി പുതിയ ട്രെൻഡി കളക്ഷൻസ് നിങ്ങൾക്കും കാണാൻ പറ്റും. സോ അതുകൂടി ചെക്ക് ചെയ്ത് നോക്കാൻ ആരും തന്നെ മറക്കണ്ട.